നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റബ്ബറിന് താങ്ങുവില ഇരുന്നൂറ് രൂപയായിട്ട് വർദ്ധിക്കാൻ പോവുകയാണെന്ന് പ്രഖ്യാപനങ്ങൾ വന്നു കഴിഞ്ഞു. അത് കേട്ട് റബ്ബർ കർഷകരെല്ലാം വളരെയേറെ സന്തോഷത്തിലാണ്. പക്ഷേ സന്തോഷിക്കാൻ വരട്ടെ, റബ്ബറിന് ഇനി താങ്ങുവില ഇരുന്നൂറ് രൂപ കിട്ടാൻ കടമ്പകളേറെ. പലർക്കും ആനുകൂല്യത്തിന് അർഹതയില്ല. റബ്ബർ ഉൽപ്പാദന ഇൻസെൻറ്റീവ് പദ്ധതിയിൽ താങ്ങുവില ഇരുന്നൂറ് രൂപയായി ഉയർത്തിയാലും ഇത്തവണ ഒട്ടുമിക്ക കർഷകർക്കും ഇതിൻ്റെ ആനുകൂല്യം ലഭിക്കില്ലെന്ന് സൂചന. നേരത്തെ താങ്ങുവില നൂറ്റി എൺപത് രൂപയായിരുന്നു. എന്നാൽ മാർക്കറ്റ് വില നൂറ്റി എൺപത് രൂപയ്ക്ക് മുകളിലായിരുന്നതിനാൽ ഒട്ടുമിക്ക കർഷകരും പദ്ധതിയിലെ രജിസ്ട്രേഷൻ പുതുക്കിയിട്ടുണ്ടായിരുന്നില്ല. പുതിയ രജിസ്ട്രേഷനും നടന്നിട്ടുമില്ല. സെപ്റ്റംബർ മുപ്പത് വരെയായിരുന്നു രജിസ്ട്രേഷൻ പുതുക്കാനുള്ള അവസാന തീയതി തീയതി താങ്ങുവിലയ്ക്കൊപ്പം രജിസ്ട്രേഷൻ നടത്താനുള്ള തീയതി കൂടി നീട്ടി നൽകണമെന്ന് റബ്ബർ ഉൽപ്പാദന സംഘങ്ങൾ ആവശ്യപ്പെടുന്നു. അപ്പോൾ നമ്മൾ എല്ലാ വർഷവും ഉൽപ്പാദന സംഘങ്ങളിൽ ഇത് പുതുക്കാൻ വേണ്ടിയിട്ട് കരമടച്ച രസീറ്റും ഒരു അമ്പത് രൂപയും കൂടെ കൊടുത്ത് പുതുക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ റബ്ബർ വില കൂടിക്കിടന്നതുകൊണ്ട് ഉൽപ്പാദന സംഘങ്ങൾ പ്രവർത്തിച്ചതുമില്ല, കർഷകർ പുതുക്കാൻ പോയതുമില്ല. അപ്പോൾ ഇത് പുതുക്കിയെങ്കിൽ മാത്രമേ ഈ ആനുകൂല്യം എല്ലാ കർഷകർക്കും ലഭ്യമാവുകയുള്ളൂ. അപ്പോൾ എല്ലാവരും പുതുക്കാനുള്ളവർ ഉടനെ തന്നെ പുതുക്കുക. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായി ഉടനെ ഞാനെത്തും. എല്ലാവർക്കും എൻ്റെ നന്ദി.